P G Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G Medical Trust Hospital, V K Road, Nilambur.
T N Bharathan അനുസ്മരണം വെള്ളിയാഴ്ച നിലമ്പൂർ പി വി സ് ഓഡിറ്റോറിയത്തിൽ. ആദ്യകാല ജനസംഘം സ്ഥാപക നേതാവും ബി ജെ പിയുടെ മലബാറിലെ സമുന്നത നേതാവുമായിരുന്ന ടി എൻ ഭരതൻ അനുസ്മരണം വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ശേഷം രണ്ടേ മുപ്പതിന് നിലമ്പൂരിൽ നടക്കും. നിലമ്പൂർ പി വി സ് ആർക്കേഡിൽ നടത്തുന്ന പരിപാടിയുടെ ഉദ്ഘാടനം മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
നമ്മളിന്ന് ഈ ഒരു പത്ര കോൺഫറൻസ് വിളിച്ചതിൻ്റെ ഉദ്ദേശം നിലമ്പൂരിലെ എല്ലാവർക്കും സുപരിചിതനായ, കേരളം ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ അറിയപ്പെടുന്ന ആദ്യകാല ജനസംഘത്തിൻ്റെ സമുന്നത നേതാവും പിന്നീട് ബി ജെ പിയുടെ നേതാവുമൊക്കെ പ്രവർത്തിച്ച ശ്രീ ഭരതേട്ടൻ്റെ അനുസ്മരണം നാളെ ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിന് നിലമ്പൂർ പി വി സ് ആർക്കേഡ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നട നടത്തപ്പെടുകയാണ്. രണ്ടായിരത്തി രണ്ട് ഓഗസ്റ്റ് ഒമ്പതാം തീയതി പുലർച്ചെ രണ്ട് മണിയോടുകൂടിയാണ് അദ്ദേഹത്തിൻ്റെ ദേഹവിയോഗം ഉണ്ടായത്. ഒരു ജീവിതകാലം മുഴുവൻ താൻ വിശ്വസിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് വേണ്ടി തൻ്റെ സമയവും സമ്പത്തും യൗവനവും നീക്കിവെച്ച് കേരളത്തിലെ മുഴുവൻ പ്രവർത്തകർക്കും മാതൃകയായിട്ടുള്ള ശ്രീ ഭരതേട്ടൻ്റെ അനുസ്മരണം നടത്തുക എന്നുള്ളത് നിലമ്പൂരിലെ പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം വളരെ അഭിമാനമുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ പരിപാടിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കാനെത്തുന്നത് മുൻ കേന്ദ്രമന്ത്രിയായിട്ടുള്ള ശ്രീ മുരളീധരൻ അവറുകളാണ്. അദ്ദേഹമാണ് നാളെ ഇതിൻ്റെ ഉദ്ഘാടനം നടത്തുക. ഭരതേട്ടനെ അനുസ്മരിച്ചുകൊണ്ട് പ്രഭാഷണം നടത്തുന്നത് കേരളത്തിലെ കുറച്ചു മുൻപ് സംഘത്തിൻ്റെ പ്രാന്ത പ്രചാരകനായിരുന്ന എസ് സേതുമാധവൻ, മാ സേതുവേട്ടനാണ് ഭരതേട്ടനെ അനുസ്മരിച്ചുകൊണ്ടുള്ള പ്രഭാഷണം നടത്തുന്നത്. അപ്പം നാളെ നടക്കുന്ന ഈ പരിപാടിയിൽ എല്ലാ മാധ്യമ സുഹൃത്തുക്കളും ഒപ്പം തന്നെ നമ്മളായി ബന്ധപ്പെട്ട എല്ലാവരെയും ഈ വിവരം അറിയിക്കുക എന്നുള്ളതാണ് ഇതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
അദ്ദേഹത്തെ പോലെ ആദർശനിഷ്ഠനായ ഒരു മനുഷ്യന്റെ ജീവിതം ഏവർക്കും അനുകരണീയമായിട്ടുള്ള ഒന്നാണ്. ആ ഒരു ഓർമ്മപ്പെടുത്തലുകൾ കൂടിയാണ് നാളെ നടക്കാൻ പോകുന്നത്.
മുൻ അഖില ഭാരതീയ സദസ്യൻ എസ് സേതുമാധവൻ അനുസ്മരണ പ്രഭാഷണം നടത്തും. ബി ജെ പി ജില്ലാ പ്രസിഡന്റ് രവി തേലത്ത് പങ്കെടുക്കും. ചടങ്ങിൽ പഴയകാല നേതാക്കളെ ആദരിക്കും. രണ്ടായിരത്തി രണ്ട് ഓഗസ്റ്റ് ഒമ്പതിനാണ് മുഴുവൻ സമയ രാഷ്ട്രീയ പ്രവർത്തകനായിരുന്ന നിലമ്പൂർ സ്വദേശി കൂടിയായ ടി എൻ ഭരതൻ മരിക്കുന്നത്. ആദർശധീരനായ മാതൃകാ പ്രവർത്തകനായിരുന്നു ഭരതനെന്നും ഭാരവാഹികൾ പറഞ്ഞു. ബി ജെ പി നിലമ്പൂർ മണ്ഡലം കമ്മിറ്റിയാണ് അനുസ്മരണ പരിപാടി സംഘടിപ്പിക്കുന്നത്. വാർത്താ സമ്മേളനത്തിൽ മുൻ മണ്ഡലം പ്രസിഡന്റ് കെ പ്രേംനാഥ്, മണ്ഡലം president Biju Samuel, B J P സംസ്ഥാന കമ്മിറ്റി അംഗം C K Kunjumuhammad, B J P municipal secretary Vijayan Muthukad, B J P I T cell ജില്ലാ കൺവീനർ എം ടി രമേശൻ നായർ എന്നിവർ പങ്കെടുത്തു. N four news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ചമങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.